അപ്പോൾ ഒരു പാക്കിംഗ് ഒക്കെ നല്ല ഭംഗിയിലാട്ടോ അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്ന് ഒരു അടിപൊളി സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഇതാ ഞാൻ parishkaari എന്ന് പറയുന്ന ഒരു പേജിൽ നിന്ന് ഒരു അടിപൊളി collections കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി വാങ്ങുന്ന അതിനേക്കാളും വില കുറവിലാണ് നമുക്കിവിടെ ഡ്രസ്സുകൾ കിട്ടുന്നത്. അതും ക്വാളിറ്റി, അടിപൊളി ക്വാളിറ്റി. അപ്പോൾ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ഓഫറുകളും കാര്യത്തിനും വേണ്ടി ഓടുന്ന തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് നല്ല ക്വാളിറ്റി ഉണ്ടോ ഇല്ലയെന്നൊന്നും നമുക്ക് അത്രയും ഉറപ്പ് വരുത്താൻ പറ്റൂല. എന്നാൽ നല്ല ക്വാളിറ്റിയോട് കൂടി കുറഞ്ഞ പ്രൈസിൽ ക്വാളിറ്റി ഡ്രസ്സ് കിട്ടുന്ന നമ്മളെ parishkaari എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നടത്തുന്ന ആലുവയിലുള്ള ഒരു ഇത്തയുടെയും ഹസ്ബൻഡിൻ്റെയും ഒരു സംരംഭമാണ് parishkaari എന്ന് പറയുന്ന പേജ്. നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ, online shop. സത്യം പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റിയിൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അത് കുറഞ്ഞ പ്രൈസ് കേട്ടോ. സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മൾ കോഡ് സെറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കൂ, അന്തം വിട്ടു പോകും, അത്രയും നല്ല collections. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ച ഡ്രസ്സുകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങാൻ നോക്കുക, അത്രയും എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വരുന്നൊരു churidar ഐറ്റംസ് ആണ് കേട്ടോ. അത് അടിപൊളി കളറാണ്. ഞാൻ ഡിസൈന് ഞാനിതിൻ്റെ മോഡൽ അവരോട് പറഞ്ഞപ്പോൾ എനിക്ക് കളറിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഈ കളറിൽ തന്നെയാണ് വരിക എന്നുള്ളത്. ഇത് അതുപോലെ തന്നെ ത്രീ പീസായിട്ടാണ് വരുന്നത്, പാൻറ്റും ഷോളും അതുപോലെ തന്നെ ചുരിദാറും. നല്ല വീതിയിലാണ്, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ചാർജ് വെച്ച് നോക്കുമ്പോൾ തന്നെ എത്രയോ ലാഭമാണ് കേട്ടോ ഈ ചുരിദാറിന് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരിതൊക്കെ നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന റെഡിമെയ്ഡ്സ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ലൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ലോക്കിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങോട്ട് നോക്കൂ, സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളി സ്റ്റിച്ചിങ് ആട്ടോ. എല്ലാം നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് വരുന്നതാണ്. കാരണം ഒരു പീസ് പോലും നമുക്ക് കംപ്ലൈൻറ്റ് പറയാനുണ്ടാവില്ല, അത്രയും സിസ്റ്റമാറ്റിക് ആണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. വെയർ ഉണ്ട്, വെസ്റ്റേൺ വെയർ ഉണ്ട്, അതുപോലെ തന്നെ ഡെയിലി വെയേഴ്സ് ഉണ്ട്, എല്ലാ ഐറ്റംസും അവരുടെ അടുത്ത് ഉണ്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇത് രസമാണെന്നറിയോ. അപ്പം ഇനി എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കുറേ നമ്മൾ അവിടെയും ഇവിടെയും പോയിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇവരെ പേജിലൊന്ന് കയറി നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള മോഡൽസ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുപോലെ ഇവരെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് നമ്മളൊന്ന് മെസ്സേജ് ചെയ്തിട്ട് നമുക്ക് വേണ്ട മോഡൽസ് പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളും അവർ അയച്ചു തരും. നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ കളറിനനുസരിച്ച് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യുകയും ചെയ്യാം. അത് കുറഞ്ഞ പ്രൈസേ ഉള്ളൂ കേട്ടോ. പാൻറ്റ് വരുന്നത് നല്ല എലാസ്റ്റിക് ടൈപ്പിലാണ് കേട്ടോ. നമുക്ക് ഏത് തടിയുള്ള ആളുകൾക്കും അവരുടെ വേസ്റ്റിൻ്റെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. ഇതും ഇതുപോലെ തന്നെ ത്രീ പീസായിട്ട് തന്നെയാണ് വരുന്നത്. നമ്മൾ പാൻറ്റ്, അതുപോലെ തന്നെ ഷോള്, നല്ലൊരു അടിപൊളി ടോപ്പ്. ഊഫ്, നൈസ്. എന്തൊരു ക്വാളിറ്റിയാണെന്നറിയോ ഇവര് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഫ്ലീറ്റൊക്കെ നല്ല വീതിയിലുള്ളതാണ് എല്ലാം. ഇത് ഇത് ഓപ്പൺ അല്ല കേട്ടോ. ഇപ്പോൾ ചില ഇപ്പോൾ ഇത് നല്ല ഫുള്ളായിട്ട് റൗണ്ടായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് ഓപ്പൺ ഇല്ലാത്തതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ആ ടൈപ്പ് ഉണ്ട്, ഓപ്പൺ വേണമെങ്കിൽ ആ ടൈപ്പ് ഉണ്ട്. ഞാൻ ഇത് ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ അവരോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കൂ നിങ്ങൾ, നല്ലൊരു അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ കയ്യും തന്നെ എനിക്ക് നല്ല, ഞാൻ കുറച്ച് ഇറക്കമുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ അടുത്ത ഡിസൈൻ വരുന്നത് churidar യൂസ് ചെയ്യാത്ത, അതുകൊണ്ട് തന്നെ ഞാൻ വെറും കുറച്ച് ചുരിദാർസ് തന്നെ കൂടുതൽ വാങ്ങാമെന്ന് വിചാരിച്ച്. ഓ, ഇതിൻ്റെ നെക്കൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കൂ നിങ്ങൾ, ലുക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നത് കേട്ടോ, സിമ്പിളാണ്. ഇത് നോക്കൂ, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇതൊക്കെ. ഷോള് അതുപോലെ തന്നെ പാൻറ് ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. കോളർ ടൈപ്പ് വരുന്നതാണ്. അതുപോലെ തന്നെ കയ്യും നല്ല അടിപൊളിയാണ്. ഇത് എല്ലാ അളവിലും ഉണ്ട് കേട്ടോ. X L, double X L, triple X L എല്ലാത്തിലും അളവിലും. അപ്പോൾ തടി കൂടുതലാണ്, അതുപോലെ തന്നെ മെലിഞ്ഞോരാണെന്ന് പറഞ്ഞിട്ട് ഡിസൈൻസ് ഇല്ലാന്ന് വിചാരിക്കണ്ട, അടിപൊളിയാണ്. ഇത് ഇതിൽ വരുന്നതാണ് code set കേട്ടോ. ഈ ക്ലോത്ത് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനിലാണ് ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇത് ഗൗണാണ്. ഗൗണിൽ തന്നെ നമുക്ക് ഷേപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈ ഒക്കെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് തടിയുള്ള ആൾക്കാർക്കും തടി കുറഞ്ഞ ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ പ്രൈസ്. നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങുന്നതിനേക്കാൾ എത്രയോ ലാഭമാണ് നമ്മൾ ഈ parishkaari പേജിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ. നമ്മളെ മക്കൾക്കായിക്കോട്ടെ നമുക്കായിക്കോട്ടെ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അത് ഡ്രസ്സ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇതാ ആ ഒരു ടൈപ്പ് ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. ഏറ്റവും ഫുള്ള് ബട്ടൺസ് ആയിട്ടാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഡ്രസ്സ് വാങ്ങിക്കാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് നിങ്ങൾക്കറിയാം, നമ്മളെ പേജ് നോക്കിയാൽ അറിയാം നമ്മൾ ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ കൂടിയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവരൊന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ഡ്രസ്സ് വാങ്ങിക്കാണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അതിജീവനത്തിൻ്റെ കഥയുണ്ട്. ഒരുപാട് കാലം പ്രവാസിയായിരുന്നു കേട്ടോ ഇവർ. പ്രവാസ ജീവിതത്തിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തി തൻ്റെ ഭാര്യയും ഒന്നിച്ച് ഒരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്ത് അത് അവരിങ്ങനെ നല്ല നിലയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ പേജ്, അവരുടെ ഡ്രസ്സ് വാങ്ങി എൻ്റെ ഫ്രണ്ട്സുകളാണ് എന്നോട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞത്. അങ്ങനെ ഞാൻ അവരുടെ parishkaari എന്ന് പറഞ്ഞ പേജ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അടിപൊളി collections. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റിക്കുന്ന തരത്തിലല്ല, അത്രയും നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ പ്രൈസ് റേഞ്ച് ആണെങ്കിൽ അത്രയും കുറവുമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഡ്രസ്സ് കിട്ടുകയെന്ന് പറഞ്ഞാൽ എന്തിനാണ് നമ്മൾ കടകളിൽ പോയിട്ട് വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ആക്കണത്? നമ്മൾ ജസ്റ്റ് വാട്സപ്പിൽ ഇതാ ഞാൻ ഇവരെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ജസ്റ്റ് കയറി ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. കാരണം അവരെന്നെ നേരിട്ട് പോയി ബോംബെയിലും അവിടെയൊക്കെ ഡൽഹി ബോംബെയിലൊക്കെ പോയി നേരിട്ട് പേർച്ചേസ് ചെയ്ത് ഡ്രസ്സിൻ്റെ ക്വാളിറ്റി, ക്ലോത്തിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എങ്ങനെയാണ്, ലൈനിങ് ക്വാളിറ്റി ഉള്ളതാണോ, ഇതൊക്കെ നോക്കിയിട്ടാണ് അവർ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. അല്ലാതെ അവർ ഇവിടുന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന് സെയിൽ ചെയ്യല്ല. നേരിട്ട് പോയി അവർ പിക്ക് ചെയ്തിട്ടാണ് ഓരോ ഡ്രസ്സ് അവർ വാങ്ങിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു സംരംഭം വിജയിപ്പിക്കുക എന്നുള്ളത്, പ്രവാസികൾ നാട്ടിൽ വന്നൊരു സംരംഭം തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകളാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്. പിന്നെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ധൈര്യമായിട്ട് വാങ്ങിക്കുക. പാർട്ടി വെയറുകളുണ്ട്, വെസ്റ്റേൺ വെയറുകളുണ്ട്, ഡെയിലി വെയറുകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതും കുറഞ്ഞ ഫൈവ് ഡബിൾ നയനിലാണ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിലാണ് ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും വാങ്ങിക്കാൻ പറ്റുന്ന വിലയേ ഉള്ളൂ. പിന്നെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ്, എല്ലാവരും ഒന്ന് കയറിയിട്ട് നമ്മൾ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ എന്തായാലും നമ്മൾ വീട്ടിൽ ഡ്രസ്സുകൾ എടുക്കാതിരിക്കില്ല. ആ സമയത്ത് നിങ്ങൾ parishkaari പേജ് ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സുകളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വാങ്ങുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി ഡ്രസ്സ്. അപ്പം ഞാൻ അടുത്ത വീഡിയോകൾ നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് വീഡിയോ ചെയ്യും. നിങ്ങളെ വീട്ടിലുള്ളവർക്കോ ഫ്രണ്ട്സിനോ നിങ്ങളെ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിച്ചോട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.